Rahul Gandhi യുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരസ്യ പോരിന് കോൺഗ്രസ് തീരുമാനം. നാളെ കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തും. തിങ്കളാഴ്ച ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് മുന്നിലും പ്രതിഷേധിക്കാനാണ് തീരുമാനം.
രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ ബിജെപി തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നുവെന്ന കണക്ക് നിരത്തിയുള്ള Rahul Gandhi യുടെ വെളിപ്പെടുത്തൽ ബിജെപി കേന്ദ്രങ്ങളെ പിടിച്ചുലച്ചുവെന്നാണ് കോൺഗ്രസ് നിരീക്ഷണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരസ്യ പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് തീരുമാനം.
സാധാരണ ജനാധിപത്യത്തിൽ അടിസ്ഥാന സ്വാതന്ത്ര്യമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്ത് നടത്താൻ വേണ്ടി പോകുന്നത്.
മഹാരാഷ്ട്രയിലേത് അവിശ്വസനീയമായ ഫലമെന്നും കേരളത്തിലും പരിശോധന വേണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
മഹാരാഷ്ട്രയിലാണ് ഏറ്റവും നഗ്നമായ ചട്ടലംഘനം നടന്നത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ ബിജെപിക്ക് അനുകൂലമായി ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ ഒരു അതിക്രമമായിരുന്നു.
തൃശൂർ മണ്ഡലത്തിലും അട്ടിമറി സംശയിക്കുന്നതായി സിപിഐ നേതാവ് വി എസ് സുനിൽകുമാർ പറഞ്ഞു. സുപ്രീം കോടതി ഇടപെട്ട് അന്വേഷിക്കണമെന്നും സുനിൽകുമാർ പറഞ്ഞു.
വോട്ടർമാരുടെ പേര് ചേർക്കുന്ന കാര്യത്തിൽ നടന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, അത് അന്ന് നടന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ Rahul Gandhi യുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
Rahul Gandhi പറഞ്ഞത് തെറ്റാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടിയെടുക്കാമെന്നും ഇത്തരം കമ്മീഷൻ രാജ്യത്തിന് ശാപമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. News desk reporter.